എടി മീനാക്ഷി, നീ എവിടെ സ്വർണ്ണമീനിനെ കണ്ടെന്ന് പറഞ്ഞത്? എടി, ഞാനും അച്ഛനും കൂടെ അധികം ഇതുവഴി എനിക്ക് പോയായിരുന്നു വള്ളത്തേല്. അപ്പോഴാ ഞാൻ കണ്ടത് ഈ സൈഡിൽ എനിക്ക് സ്വർണ്ണമീൻ കിടക്കുന്നത്. നമുക്ക് എടുക്കാടി അതിനെ. അതുകൊണ്ടല്ലേ ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. ഉം, നമുക്ക് എടുക്കാടി. എന്ത് ചെയ്യാൻ എടുക്കാന്? എടി നോക്കാം, നീ സമാധാനപ്പെട്. ഈ ഭാഗത്ത് എവിടെയെങ്കിലും കാണും. നേരെ ഇരുട്ടി, എനിക്ക് പേടിയാവുന്നു. ഞാൻ വീട്ടിൽ പോവാ. ഞാൻ കുട്ടുമാരോട് ഇങ്ങനെ പറഞ്ഞിട്ടാ പോകുന്നത്, ഇവിടെ സ്വർണ്ണമീൻ എടുക്കാൻ വരുവാന്നൊക്കെ. മീനാക്ഷി കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു അവരോട്. എടി, നീ അവരോട് സ്വർണ്ണമീനെ കൊണ്ട് ചെല്ലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാതിരുന്ന നാണക്കേടില്ലേ? ഇവിടെ സ്വർണ്ണമീനൊന്നും കാണുന്നില്ലല്ലോ. പോരാത്തവര് എനിക്കങ്ങ് വിശന്നിട്ട് വയ്യ. ചേച്ചി, മീനെ കിട്ടിയോ? എന്റെ ദൈവമേ, വേണ്ട കുട്ടുവാ വന്നേക്കുന്നത്. ഞാൻ മാത്രമല്ല, ദേണ്ട കിങ്ങിണി ചേച്ചി ഉണ്ട്, ദേ വരുന്നു. എവിടെ സ്വർണ്ണമീനൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടില്ല. ഞങ്ങൾ ഇവിടെ കുറേ നേരമായിട്ട് നിൽക്കുന്നു, ഇവിടെ സ്വർണ്ണമീനൊന്നും ഞാൻ കണ്ടില്ല. ഇവള് പറഞ്ഞു ഇവിടെ മീനുണ്ടെന്നൊക്കെ മീനാക്ഷി. അതെ സത്യം. മോളുടെ പേരെന്താ? കിങ്ങിണിന്നല്ലേ? ഉം, എന്റെ പേര് കിങ്ങിണിന്നാ. കിങ്ങിണി മോളെ, ഞാൻ അച്ഛനോട് ഇതിന് പോയപ്പോ എന്തായാലും സ്വർണ്ണമീനെ കണ്ടതാ. ഉറപ്പായിട്ടും കിട്ടും. ഇവിടെ വെയിറ്റ് ചെയ്താൽ മതി നമ്മള്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും ഒരു സാൻഡ്വിച്ച് തിന്നാൻ വേണ്ടിട്ട് കൊതി വന്നിട്ട് വയ്യ. ഹായ്, സാൻഡ്വിച്ചോ? എനിക്കും വേണം. ആഹാ, ഇവൻ പറഞ്ഞ കേട്ടാ തോന്നി ഇവിടെ കണ്ടാരും സാൻഡ്വിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്താൽ കഴിച്ചാൽ മതിയെന്ന്. സത്യം പറയാനേ എനിക്ക് കൊതി വരുന്നത് സാൻഡ്വിച്ച് അല്ല, എനിക്ക് ബർഗറാ കൊതി വരുന്നത്. ആഹാ, അപ്പൊ എല്ലാവർക്കും സാൻഡ്വിച്ചും ബർഗറും ഒക്കെ വേണം. എന്നിട്ട് പിന്നെ ഇവിടെ ആദ്യം നിന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്കൊന്ന് വീട്ടിൽ പോകുന്നു. ഏ ചേച്ചി, അങ്ങോട്ട് നോക്കിക്കേ, എന്താ കാണുന്നത്? ഏ ബർഗർ! എന്റെ ദൈവമേ, ഇതെന്തുവാടി ഇത്? നമ്മൾ വേണമെന്ന് പറഞ്ഞപ്പോ ഈ സാധനം എങ്ങനെ വെള്ളത്തിൽ വന്നു ഇവിടെ? അതിശയം തന്നെ. ദൈവമേ, വല്ല പ്രേതത്തിന്റെ കളിയാണിത്. ചേച്ചി, അതിങ്ങ് എടുത്ത് ചേച്ചി, എനിക്ക് കൊതിയാവുന്നു, ഞാൻ കഴിക്കട്ടെ. പിന്നെ പോടാ കുട്ടുമോനെ, അതെന്തോ സാധനം പോലും നമുക്കറിയത്തില്ല. ഇത് എവിടുന്ന് വന്നെന്ന് പോലും അറിയത്തില്ല. സാധനം അറിയാൻ എന്ന് വന്നത് ബർഗറല്ലേ? ഓ, ഇവിടുന്ന് നമുക്ക് പതുക്കെ ഊരുന്നാ തോന്നുന്നു നല്ലത്. ഇവിടെ നിൽക്കുന്ന അത്ര ശരിയല്ല. ഇവിടെ ഈ സ്വർണ്ണമീനെ കണ്ടെന്ന് പറഞ്ഞില്ലേ, ഇനി അത് വല്ല പ്രേതമാണോ അറിയത്തില്ലല്ലോ.
<laughs> നിങ്ങൾക്ക് സാൻഡ്വിച്ച് വേണ്ടേ?
ആരാ അത്?
<laughs> ഞാൻ തന്നെ.
എനിക്ക് വയ്യ, ഞാൻ അപ്പഴേ പറഞ്ഞു ഇവിടുന്ന് പോകാന്ന്. പെട്ടെന്ന് വാ പിള്ളേരെ. രണ്ട് വെള്ളത്തിന്റെ സൗണ്ട് കേട്ടിട്ടുണ്ട്.
ആ.
അയ്യോ ഓടിക്കോ, ഹിപ്പോപ്പൊട്ടാമസിനെ പനീനി.
ഉം, എന്റെ കയ്യിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ട. ഞാൻ ഇപ്പൊ തന്നെ പുറകെ വരാം. ഈ ബർഗർ, സാൻഡ്വിച്ച് അതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞാൻ വരാം നേരിട്ട്.
അയ്യോ എന്റെ പൊന്നേ, അയ്യോ നമ്മൾ ഒരുവിധം രക്ഷപ്പെട്ടത്. എടി, നമ്മൾ രക്ഷപ്പെട്ടെന്ന് പറയാൻ വരട്ടെ, മീനാക്ഷി എവിടെ പോയി? അയ്യോ ശരിയല്ലല്ലോ, നമ്മുടെ കൂട്ടത്തിൽ മീനാക്ഷി ഇല്ലല്ലോ. അവൾ ഏത് വഴിക്ക് ഓടി? പാവം, അവൾ ഇനി ആ ഹിപ്പോപ്പൊട്ടാമസ് പിടിച്ചു കാണുമോ? അയ്യോ വാ, നമുക്കെല്ലാവർക്കും പോയി നോക്കാടി അവളെന്തിയെന്ന്. എനിക്ക് പേടി, ഞാൻ വരുന്നില്ല ഇനി അങ്ങോട്ട്. എടാ കുട്ടുമോനെ, അങ്ങനെ അവളെ ഉപേക്ഷിച്ചിട്ട് പോരാൻ പറ്റുമോ? അമ്മയുടെ കൂട്ടുകാരിയല്ലേ? അയ്യോ, നമുക്ക് അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. വാ വാ വാ, കുട്ടുമോനെ ഇങ്ങോട്ട് വന്നേ. രക്ഷപ്പെട്ടെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു, പിന്നെ ഈ ഹിപ്പോപ്പൊട്ടാമസിന്റെ വായിലോട്ട് പോവാ. എന്താ കുട്ടുമോനെ, നമ്മൾ മാത്രം രക്ഷപ്പെട്ടാ മതി, നമ്മുടെ കൂടെയുള്ള അവളെ കൂടെ രക്ഷിക്കണ്ടേ? അയ്യോ അയ്യോ, ഞാൻ ഓടി ഓടി ഇത് എവിടെ എത്തിയത്? ദൈവമേ, ഞാൻ നദിക്കരയിലല്ലേ ഓടി വന്നത്. വന്നത് ഞാൻ ദേ കടലിന്റെ അവിടെ എത്തിയോ? എനിക്ക് വഴി തെറ്റി. ഞാൻ ഇനി അവളെ എവിടെ പോയി കണ്ടുപിടിക്കും? ദൈവമേ, ഞാൻ ഈ നിൽക്കുന്നിടത്തൊക്കെ ആ ഹിപ്പോപ്പൊട്ടാമസ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയ്യോ, ദോ ഒരു മാമൻ അതുവഴി നടന്നു വരുന്നു.
എന്താ കുട്ടി, എന്താ ഇവിടെ നിൽക്കുന്ന രാത്രി ഒറ്റയ്ക്ക്? കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടെ വേറെ ആരും ഇല്ലേ?
മാമ, ഞാൻ ഇങ്ങനെ ദൂരെ നിന്ന് ഓടി വരുവാ. എനിക്കാണെങ്കിൽ ഓടി വന്നപ്പോ വഴി തെറ്റിപ്പോയി.
ഏ, ദൂരെ ഓടി വരുവന്നേ? എന്തിനാ ദൂരെ ഓടി വന്നേ?
അത് ഹിപ്പോപ്പൊട്ടാമസിനെ പനീനെ കണ്ടിട്ട് ഓടി വന്നതാ.
ഏ, ഈ കുട്ടി എന്തൊക്കെയാ പറയുന്നത്? ഹിപ്പോപ്പൊട്ടാമസ് എന്തുവാ? ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടോ?
അതെ മാമ, ഹിപ്പോപ്പൊട്ടാമസിനെ പനീനെ.
ഏ, ഹിപ്പോപ്പൊട്ടാമസിന്റെ പേര് മാറ്റി ഇപ്പം. ഈ കൊച്ചിന് വട്ടുമല്ലോ ഒന്നോ കണ്ടിട്ടൊരു വട്ടുകേസിന്റെ ലുക്ക്. ഈ പോലീസിനെ എന്നെ പിടിച്ച് ഏൽപ്പിച്ചായിരുന്നെങ്കിൽ ഇതിന്റെ പേരൻസിനെ വല്ല കോണ്ടാക്ട് ചെയ്തേനെ.
മാമ മാമ പതുക്കെ പറയുന്നതൊക്കെ ഞാൻ കേട്ട്. എനിക്ക് വട്ടൊന്നുമല്ല. മാമൻ അറിയത്തില്ല, ഒരു ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട്. അതൊരു ബ്രെയിൻ റോട്ട് ആനിമലാ. മാമൻ അറിയാത്ത ഒരു ആനിമൽ അത്. അത് ഞങ്ങളാണെങ്കിലേ പിടിക്കാനായിട്ട് ഓടിച്ചു. ഞാനും ഞങ്ങളുടെ കൂട്ടുകാരും കൂടെ ആണെങ്കിൽ, എന്റെ കൂട്ടുകാരികളും കൂടെ ആണെങ്കിലേ മീനെ പിടിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പുഴക്കര നിൽക്കുമായിരുന്നു. അപ്പൊ അവിടുന്ന് പൊങ്ങി വന്ന ഒരു ഹിപ്പോപ്പൊട്ടാമസ്. അതാണെങ്കിൽ വേറൊരു ടൈപ്പ് ഹിപ്പോപ്പൊട്ടാമസ്. ഞാനിപ്പോ പറഞ്ഞില്ല അതിന്റെ പേര്. ആ, അപ്പൊ അതിനെ കണ്ടിട്ടാ പേടിച്ചോടിയത്. അല്ല, എനിക്ക് വട്ടൊന്നുമില്ല.
ഓ സോറി മോളെ, ഓ, ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്. അയ്യോ മോള് പറഞ്ഞ ആനിമലിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഹിപ്പോപ്പൊട്ടാമസിനെ കേട്ടിട്ടുണ്ട്, വേറെ എന്തോ വേറെ എന്തൊക്കെ പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് മനസ്സിലായില്ല. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയത്തല്ലേ ഉള്ളൂ, കൊച്ചു പിള്ളേർക്കൊക്കെ. എനിക്കറിയത്തില്ല അതൊന്നും. മോളെ ഇപ്പൊ എന്തോ അത് ഉപദ്രവിച്ചോ? നിങ്ങളെ കൂട്ടിലുള്ള പിള്ളേരൊക്കെ എന്തിയേ?
എടി മീനാക്ഷി, ഹേ, നിങ്ങളിവിടെ എത്തിയോ? അയ്യോ, നിങ്ങളെ കാണാൻ ഞാൻ വിഷമിച്ചിരിക്കുവായിരുന്നു. എടി, നമ്മള് കണ്ട ആ ഹിപ്പോപ്പൊട്ടാമസ് ഇല്ലേ, അതിനെയാണെങ്കിൽ വേറെ ഒരാൾ വന്നിട്ടാണെങ്കിൽ കൂട്ടിനകത്ത് കയറ്റിക്കൊണ്ട് പോയി മ്യൂസിയത്തിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞോണ്ട്. സത്യമാണോ പറയുന്നേ? ആ സത്യം മീനാക്ഷി, അതിനെ ഈ മ്യൂസിയത്തിൽ കൊണ്ടുപോകാനെന്ന് പറഞ്ഞിട്ട് അവരെ എടുത്തോണ്ട് പോയത്, വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോയി. മാമ, ഇപ്പഴെങ്കിലും മനസ്സിലായില്ലേ എനിക്ക് വട്ടൊന്നും ഇല്ലെന്ന്?
അയ്യോ, അതെനിക്ക് എപ്പോഴേ മനസ്സിലായില്ലേ മോളെ. ഇവര് വന്നാലും വന്നില്ലേലും എനിക്ക് മനസ്സിലായിരുന്നു.
ഇനിയിപ്പോ നമുക്ക് സേഫായിട്ട് വീട്ടിൽ പോവാം. ഹോ, അപ്പൊ സ്വർണ്ണമീനും വേണ്ട, ഒന്നും വേണ്ട, നമുക്കതിന് രക്ഷപ്പെടാൻ പറ്റിയില്ല. ഉം, അതെ അതെ, അത് തന്നെ വലിയ കാര്യം. ചേച്ചി, ദോ അങ്ങ് സ്വർണ്ണമീനല്ലേ കാണുന്നത്? എവിടെ? അയ്യോ വേണ്ട വേണ്ട, ഇനി സ്വർണ്ണമീനൊന്നും വേണ്ടേ.
സ്വർണ്ണമീനോ? ഞാനൊരു കൈ നോക്കിയാലോ?